ഇന്ന് നമുക്ക് കുറച്ച് കായെല്ലാം ഞണ്ട് കിട്ടി. അതൊരു തേങ്ങ അരച്ച് മാങ്ങയിട്ട് കറി വയ്ക്കാൻ പോയാണ്. ഞണ്ട് ലൈവായിട്ട് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. ചിലർ ഫ്രീസറിലൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്യും, പക്ഷേ എനിക്ക് അങ്ങനെ ചെയ്യാനായിട്ട് അറിയാമായിരുന്നു. പിന്നെ വലിയ അഴുക്കൊന്നും ഇല്ലായിരുന്നു. എന്നാലും നല്ലപോലെ ക്ലീൻ ചെയ്ത് നല്ല മാംസമുള്ള ഞണ്ടായിരുന്നു. തേങ്ങ അരയ്ക്കുന്ന വീഡിയോ അങ്ങ് മിസ്സായി പോയി. എന്നാലും ഞാൻ പറഞ്ഞുതരാം. തേങ്ങയും മഞ്ഞൾ, പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉള്ളി, ശകലം ഉലുവ ഇത്രയിട്ട് അരച്ച് പിന്നെ മാങ്ങയും പിന്നെ പച്ചമുളകും എല്ലാം ഇട്ട് കറി കലക്കി വെച്ചതിന് തിളച്ചതിന് ശേഷം ഉപ്പ് ഇട്ട് ഞണ്ടും എടുത്തിടണം. ഇവിടെ എല്ലാവർക്കും ഞണ്ട് റോസ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടിൽ തേങ്ങാക്കറിയാണ് ഇഷ്ടം. അതാകുമ്പോൾ എല്ലാവരും കഴിച്ചോളും. പിന്നെ അതിൻ്റെ കാലിച്ചിരി വലുപ്പമുള്ളതായതുകൊണ്ട് ഞാൻ പിന്നെ അത് പൊട്ടിച്ചിട്ട് പൊട്ടിച്ചിട്ടാൽ നമുക്ക് കഴിക്കാനും എളുപ്പം. അതുപോലെ അതിനകത്തെല്ലാം നല്ല അരപ്പിൻ്റെ ആ ഉപ്പും പുളിയെല്ലാം പിടിക്കുകയും ചെയ്യും. നല്ല അഷ്ടമുടി കായെല്ലാം ഞണ്ടായിരുന്നു അവർ കൊണ്ടു തന്നത്. തിളച്ചപ്പം തന്നെ നല്ല മണം. കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് അരമണിക്കൂർ വേവിക്കാം. അങ്ങനെ ഞണ്ട് കറി റെഡിയായിട്ടുണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.